സാധാരണ മോക്ഷഗ്രന്ഥങ്ങളൊക്കെ മുക്തിക്ക് വേണ്ടി പഠിക്കുക, മുക്തി കിട്ടണവരെ വേണ്ടൂ. മുക്താവസ്ഥയിൽ പോലും ത്യാജ്യമല്ലാത്ത ജന്മനാ ജീവൻ മുക്തനായ മഹാൻ പാടി നടക്കുന്ന ഒരു ഗ്രന്ഥം ഭാഗവതം മാത്രമാണ്. പരമഹംസ സംഹിത എന്നൊക്കെ ഇതിന് പേര്. മനസ്സിലായോ? പരമഹംസനായ ആ ഹംസം എന്ന് പറയുന്ന അർത്ഥം ഹംസം പരമഹംസം എന്നൊക്കെ നമ്മൾ വര ഹംസം പരമഹംസം എന്നൊക്കെ ഉണ്ട്. ഹംസ തിരിച്ചു പറഞ്ഞാൽ സഹ അഹം എന്നായി. മനസ്സിലായോ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും പൊന്തി മറയുന്ന വിചാരങ്ങൾ, ചിന്തകളൊക്കെ ഉണ്ടല്ലോ. ഈ ചിന്തകളെയൊക്കെ അപ്പുറത്ത് ഈ ചിന്തകളൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ചിന്താസാക്ഷിയായി കുടികൊള്ളുന്ന ആത്മതത്വം, ബോധസ്വരൂപം സഹ അഹം, അതാണ് വാസ്തവത്തിൽ ഞാൻ. മനസ്സിലായോ? അത് അനുഭവിച്ച ആള് ഹംസൻ, അതിൽ പ്രതിഷ്ഠിത നേടിയ ആൾ പരമഹംസൻ. മനസ്സിലായോ? അങ്ങനെയുള്ള ആളാണ് ശുകദേവൻ. മനസ്സിലായോ? ശുകദേവനെ കുറിച്ച്, ശുകദേവന്റെ മഹിമയെ പറയാ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം പറയാം. ശുകബ്രഹ്മർഷി ഇങ്ങനെ പോവാ. ആ ശുകാചാര്യൻ അങ്ങനെ പോകണം. പതിനാറ് വയസ്സിൽ അത്ര അദ്ദേഹം ജനിച്ചുള്ളൂ. അതുവരെ അമ്മയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ല അത്രേ. എന്താ പുറത്തേക്ക് വരാത്ത നീ? വ്യാസം ചോദിച്ചു. പുറത്തു വന്നാൽ ഭഗവാന്റെ മായ എന്നെ പിടിക്കും, എന്നാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കണം, നിന്നെ മായ പിടിക്കില്ല, വന്നോന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തു വന്ന ഉടനെ അദ്ദേഹം കാട്ടുപോയി. പുത്ര മകനെ എന്ന് വിളിച്ചുകൊണ്ട് ഇതൊക്കെ പഠിപ്പിക്കാന്ന് വിചാരിച്ച് അച്ഛൻ പിന്നാലെ. അപ്പുണ്ട് ആ ദേവസ്ത്രീകളൊക്കെ കുളി ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കണോ, പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കണോ, വസ്ത്രമൊക്കെ അഴിച്ചു വെച്ച് കുളിക്കുക അവർ. പതിനാറ് വയസ്സുള്ള ശുകബ്രഹ്മർഷി വസ്ത്രം പോലും ഇല്ല. പോണേണ്ട സമയത്ത് അവർക്ക് നാണം തോന്നിയില്ല എന്നാ. വയസ്സൻ തടിയൊക്കെ നരച്ച് തലമുടിയൊക്കെ നരച്ച് വയസ്സൻ കാർന്നവരായ വ്യാസമഹർഷി പുത്രാന്ന് വിളിച്ച് പിന്നാലെ വരുമ്പോൾ ആ സ്ത്രീകൾക്ക് നാണം തോന്നി വേഗം കരയ്ക്ക് കയറി വസ്ത്രം എടുത്ത് മരത്തിൻ്റെ അവിടെ മറഞ്ഞു നിന്നു അത്രേ. അപ്പോൾ വ്യാസം ചോദിച്ചു, ഇതെന്തൊരു സംഭവം? അടീ ഞാൻ വയസ്സൻ കാർന്നവരെ, എൻ്റെ മനസ്സിൽ മോഹങ്ങളൊന്നുമില്ല, ഇങ്ങേര് ഇവിടെ നല്ല ചെറുപ്പക്കാരൻ യുവാവ് വസ്ത്രമില്ലാണ്ട് പോയപ്പോൾ നിങ്ങൾക്ക് നാണം തോന്നിയില്ല? എന്നെ കണ്ടപ്പോൾ നാണം തോന്നി. ആ അങ്ങും അങ്ങയുടെ മകനും തമ്മിലുള്ള വ്യത്യാസത. അങ്ങയുടെ മകനെ ഈ ദേഹത്തിൻ്റെ ചിന്തയില്ല, ദേഹവിസ്മൃതിയിലാണ്ടുകൊണ്ട് സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ആ ഭഗവാനെ സാക്ഷാത്കരിച്ച് സർവചരാചരങ്ങളുമായി ഐക്യം പ്രാപിച്ച് സർവാത്മഭാവം കൈവരിച്ച് സഞ്ചരിക്കുക. സ്ത്രീ പുംഭിതാ ന, സ്ത്രീയെന്നും പുരുഷനെന്നുള്ള ബോധം ശരീരത്തിലേക്ക് വരുമ്പോഴല്ലേ. നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് പുരുഷനോ സ്ത്രീയാണെന്നുള്ള വിചാരമുണ്ടോ? അല്ലല്ലോ, ഉണർന്നു വരുമ്പോഴല്ലേ. അതെ, ദേഹാഭിമാനത്തിൽ വരുമ്പോഴേ ഉള്ളൂ. ഈ ശുകനതില്ല. അങ്ങയ്ക്കോ അങ്ങ് പിതാവേ മകൻ എന്നുള്ള വിചാരമുണ്ടല്ലോ, തൻ്റെ മകൻ അങ്ങേ പിരിഞ്ഞു പോണ വിരഹ ദുഃഖം കൊണ്ട് ഓടണൂലോ. അതുകൊണ്ട് വ്യാസൻ മോശക്കാരെന്നല്ല അർത്ഥം. ആ ശുകൻ്റെ ശുകദേവൻ്റെ മഹത്വം ഒന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം പറയാം. മനസ്സിലായോ?
ഇദ്ദേഹനെ കണ്ടപ്പോൾ അവർക്ക് ദേഹബോധം ഉണ്ടായി. അപ്പോൾ അവർക്ക് ലജ്ജ തോന്നി, അവർ വസ്ത്രം എടുത്തു. ഇതാ കാര്യം. ഇങ്ങനെയുള്ള പരമഹംസ യോഗീശ്വരനാണ് ശ്രീമദ് ഭാഗവതം പാടി നടക്കുന്നത്. അപ്പോൾ ആർക്ക് ഭക്തി വേണോ, മുക്തി വേണോ, ശുദ്ധി വേണോ, ആ സുഖം വേണോ, സമാധാനം വേണോ, പരമസത്യം അറിയണോ, അവർ ഈ ശുകബ്രഹ്മർഷി ഉപദേശിച്ച ഭാഗവതം കേട്ടാൽ മതി. മനസ്സിലായോ? ഇനി മുക്തനായതിനു ശേഷം പിന്നെ എന്താ ഇവിടെ പറയാനുള്ളത്? തദേവ സത്യം രുചിരം നവം നവം. ആ ഭഗവാൻ മാത്രമാണ് സത്യമായി, സുന്ദരമായി, ശാശ്വതമായി, മംഗളമായി, ആനന്ദമൂർത്തിയായിട്ടുള്ളൂ ഈ ലോകത്തിൽ. അവിടത്തെക്കുറിച്ച് എന്നെ പാടിയും പാട്ട് കേ പാടി പഠിപ്പിച്ചും പറഞ്ഞും കേട്ടും കേൾപ്പിച്ചും അതിൽ തന്നെ മുഴുകിക്കൊണ്ട്, അതിൽ തന്നെ രമിച്ചുകൊണ്ട്, അതിൽ തന്നെ ആനന്ദിച്ചുകൊണ്ട് അങ്ങനെ കഴിയണമോ ഭാഗവതം? മനസ്സിലായോ? അങ്ങനെയുള്ള ഈ ശ്രീമദ് ഭാഗവതം അപ്പോൾ വേദസാരമാണ്. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ എന്താ പറഞ്ഞത്? ഇനി ഭാഗവതം തന്നെ പറയണത് എന്താ? സർവ്വവേദാന്തസാരം ഹി ശ്രീ ഭാഗവതമിഷ്യതേ. എന്താ ഈ ശ്രീമദ് ഭാഗവതത്തിലെ പ്രതിപാദ്യ വിഷയം, ടോപ്പിക് എന്തിനാ ഡിസ്കസ് ചെയ്യണേ? സർവ്വവേദാന്തസാരമാണ് ഈ ഭാഗവതം. വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ വേദത്തിൻ്റെ പരമതാൽപര്യം എവിടെയാണോ തീരുമാനിച്ചിട്ടുള്ളത്, നിർണയിച്ചിട്ടുള്ളത്, അതിനെയാണ് വേദാന്തം എന്ന് പറയുന്നത്. അതെന്താ? വേദാന്തോ നാമ ഉപനിഷത് പ്രമാണം എന്നാണ്. വേദാന്തം എന്ന് പറഞ്ഞാൽ ഉപനിഷത്തുകളാണ്. പരമമായ സത്യത്തെക്കുറിച്ചാണ് ആ വേദത്തിൽ പ്രധാനമായ പ്രതിപാദ്യം. അതാണ് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേദാന്ത സാരം എന്ന് പറഞ്ഞാൽ എന്താ? ഉപനിഷത് സാരമാണ് ഭാഗവതം എന്ന്. ഏ ചില ആൾക്കാരുടെ ധാരണ ഈ ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വേദാന്തികൾ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഭാഗവതം ഇഷ്ടമല്ല. എന്താ കാരണം? പുരാണം, stories, after all stories. Yes, stories ധാരാളമുണ്ട്, പക്ഷേ അത് നമ്മുടെ സ്റ്റോറി പറയുക. മനസ്സിലായോ? ആ സ്റ്റോറികളിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയാണ് ആ പറഞ്ഞു തരണത്. സ്റ്റോറീസ് സാധാരണക്കാരന് വേണ്ടി മനസ്സിലാക്കാൻ, പക്ഷെ അതിൽ കൂടെ ആ ഉപനിഷത്ത് തത്വം തന്നെയാണ് പറയണത്. ആ സർവവേദാന്ത സാരം ഹി ശ്രീ ഭാഗവതമിഷ്യതേ. He indeed, തീർച്ചയായിട്ടും ഈ ശ്രീമദ് ഭാഗവതം എന്തിനെക്കുറിച്ച് പറയുക? ഉപനിഷത് സാരത്തെക്കുറിച്ച് പറയുക. ഉപനിഷത്ത് അത് വേദാന്ത സാരമാണത്. മനസ്സിലായോ? എന്താ ഇതിലെ പ്രതിപാദ്യ വിഷയം? പ്രതിപാദ്യ വിഷയം വസ്തു അദ്വിതീയം തന്നിഷ്ഠം കൈവല്യ ഏകപ്രയോജനം. എന്താണ് ഇവിടെ വസ്തു പലതില്ല, നാം കണ്ണുകൊണ്ട് പലതിനെ കാണണ്ടല്ലോ. ഈ പലതായി കാണുന്നതൊക്കെ ശരിക്കും പലതാണോ? നമ്മൾ സ്വപ്നത്തിൽ പലത് കാണാറില്ലേ? മനോരാജ്യത്തിൽ പലത് കാണാറില്ലേ? നമ്മളൊരു ഉത്സവം കാണാൻ പോയി, സ്വപ്നത്തിൽ ഉത്സവം കണ്ടു. എത്രയാ പതിനഞ്ചാന പുറത്തിനിപ്പുറത്ത് പതിനഞ്ചാന അപ്പുറത്ത് എഴുന്നള്ളിച്ചേക്കണു, ആലവട്ടം വെഞ്ചാമര വെടിക്കെട്ട് കാണികള് എന്തൊക്കെയാലേ അല്ലേ? നമ്മളുണ്ട്, നമ്മുടെ കൂട്ടുകാരുണ്ട്, അച്ഛനും അമ്മയും എല്ലാ ബന്ധുക്കളും ഒക്കെ ഉണ്ട് അവിടെ പൂരപ്പറമ്പിൽ. ഉണർന്നപ്പോഴോ പലതുണ്ടോ? ഈ പലതായതാരാ?
പലതുണ്ടായോ ശരിക്കും? പക്ഷെ പലത് കണ്ടില്ലേ? പലതിനെ ആരുണ്ടാക്കി? നമ്മുടെ തന്നെ മനസ്സ് കൽപ്പിച്ചുണ്ടാക്കിയതാ അല്ലേ? പലതുണ്ടോ? ആ പലതായി നമ്മൾ തന്നെ, നമ്മുടെ തന്നെ മനസ്സാണ് അതൊക്കെ ആയത്. ഇതുമാതിരി സത്യത്തിലേക്ക് ഉണർന്നവർക്ക് ഇപ്പൊ നാം കാണുന്ന ഈ നാനാത്വം പലത് വാസ്തവത്തിൽ സ്വപ്നത്തിൽ പലത് കാണുന്നവനെ പോലെയുള്ള അർത്ഥം. സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. എഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിൽ ഓർമ്മിക്കാം. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തൽപ്രാണദേഹവും അനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലതു കണ്ടിട്ട് ഉണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. പലതായി കാണുന്നുണ്ട് സ്വപ്നത്തിൽ. ഞാനുണ്ട്, എൻ്റെ വീടുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇപ്പോഴും വാസ്തവത്തിൽ ആ എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചവന് സർവചരാചരങ്ങളിലും അവൻ ഏകനാണ്. ആ സർവ ആ ഈശ്വരനുമായിട്ടുള്ള ആ ഏകഭാവം വന്നു. മനസ്സിലായോ? ഭഗവത് പ്രാപ്തി കൈവന്നു. ആ ആളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സ്വപ്നം കണ്ടിട്ട് സ്വപ്നത്തിൽ നിന്ന് ഉണരണ പോലെയുള്ളൂ. അപ്പം അജ്ഞാനാവസ്ഥയിൽ നമുക്ക് സത്യം, പക്ഷേ വിജ്ഞാനാവസ്ഥയിലോ സത്യമല്ല. അപ്പോൾ ഇവിടെ ഈ ഭാഗവതം എന്താ നമുക്ക് കാണിച്ചു തരണത്? ഇപ്പം ഈ കാണുന്ന നാനാത്വത്തിൻ്റെ വൈവിധ്യത്തിൻ്റെ രഹസ്യമെന്താ? ഇതൊക്കെ ശരിക്കും സത്യമായിട്ടുണ്ടോ? അതോ എന്തിനാ നിങ്ങൾ ഈ പലതായിട്ട് കാണുന്നത്? ആ കാണുന്ന നാനാത്വത്തിൻ്റെ പുറകിലുള്ള ഏകത്വത്തെ കാണിച്ചു തരാം. നമ്മൾ മനോഹരമായൊരു മാല, നല്ല ഉണ്ടമാലയൊക്കെ ഉണ്ടാക്കി ഭഗവതിക്ക് ഭഗവാന് ചാർത്താം അല്ലേ? നല്ലൊരു പേള് മാല, മനോഹരം മുത്തുകൾ കൊണ്ടൊരു മാല, പല കളറുള്ള പല വലിപ്പമുള്ള മുത്തുകൾ, എന്ത് ചന്ത കാണാൻ. പക്ഷേ ഈ മുത്ത് മാലയോ അല്ലെങ്കിൽ പുഷ്പം കൊണ്ടുള്ള മാലയോ കാണുമ്പോൾ ഈ പുഷ്പങ്ങളെയും ഈ പേളിനെയൊക്കെ കോർത്തിണക്കി മാലയാക്കി നിർത്തിയ അതിൻ്റെ പുറകിലുള്ള ആ കോമൺ ത്രെഡിനെ, ആ നൂലിനെ, ആ ചരടിനെ കാണാറോ ഓർമ്മിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഈ നാനാ ആ കളറിലുള്ള പുഷ്പങ്ങളെയൊക്കെ കോർത്തിണക്കിയിരിക്കണ ഒരു കോമൺ ചരടില്ലേ, ആ ചരട് പോലെ നൂലിൽ മണികൾ പോലെ എന്നിലെല്ലാം ചേലിൽ കോർത്തുള്ളതെന്നോർത്തിടേണം. ഭഗവാൻ പറയുക ഗീതയിൽ, ഒരു നൂലിൽ അനേകം മണികൾ കോർത്ത് അല്ലെങ്കിൽ പുഷ്പങ്ങൾ കോർത്ത് മനോഹരമായ മാല ഉണ്ടാക്കിയ മാതിരി ഞാനും നിങ്ങളും ഈ കാണുന്ന പ്രപഞ്ചത്തിലെ ചരാചര ജീവികൾ മുഴുവനും ആ വിശ്വരൂപിയായിരിക്കുന്ന പരമാത്മ ഭഗവാന്റെ കഴുത്തിലണിഞ്ഞ വനമാലയിലെ പുഷ്പങ്ങളാണ് മക്കളെ. മനസ്സിലായോ? ആ വനമാലയിലെ പുഷ്പങ്ങളാ. നമ്മൾ അടികൂടാൻ പാടുവോ? നമ്മൾ പാര വയ്ക്കാൻ പാടുവോ?
ഈ വണ്ണസ് ഫീലിംഗ് നമുക്ക് വരുമ്പോഴാണ് സ്നേഹവും സേവനവും നമ്മുടെ ഉള്ളിലെ ഓൾ നെഗറ്റിവിറ്റീസ് വറ്റിപ്പോവും. മനസ്സിലായോ? പക്ഷെ ഇത് അനുഭവത്തിൽ കൊണ്ടുവരണം. ഭാഗവതം അത് കാണിച്ചു വരിക. മനസ്സിലായോ? ഈ ഭാഗവതം പഠിച്ചാൽ എന്താ ഗുണം? ആ പരമമായ സത്തു വസ്തു എന്താണ്? വസ്തു അദ്വിതീയം. ഇവിടെ ദ്വിതി രണ്ടാ രണ്ടാമതൊന്നില്ല, അതൊന്നിനെ തന്നെ നിങ്ങൾ പലതായി കാണുക. എങ്ങനെ? ഉദാഹരണം പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരേ സ്വർണം അനേക പണ്ടങ്ങളായിട്ടിരിക്കണു അല്ലേ? ആവശ്യത്തിന് കാതിലിടാൻ ഒരെണ്ണം, അതിനൊരു പേര്, മൂക്കിലിടാൻ അതിന് വേറൊരു പേര്, കയ്യിലിടുമ്പോൾ അതിന് വേറൊരു പേര് ആകൃതി, കഴുത്തിലിടുമ്പോൾ അതിന് വേറൊരു പേര്, അരയിലാവുമ്പോൾ വേറൊരു പേര്, പാദസരാകുമ്പോൾ വേറൊരു പേര് അല്ലേ? വസ്തു സ്വർണ്ണല്ലേ? ഒരേ പരുത്തി അല്ലെങ്കിൽ നൂല്, എത്ര തരത്തിലുള്ള ഡ്രസ്സായിട്ടാണ് നമ്മൾ ഇട്ടേക്കണേ ഇപ്പോൾ. എന്താ ബോർഡർ, എന്താ കളറ്, എന്താലേ ഒക്കെ നൂലല്ലേ. അനേക തരത്തിലുള്ള പ്ലാസ്റ്റിക്. ഇന്ന് പ്ലാസ്റ്റിക് യുഗമാണ്. ഇന്ന് ചിരി പോലും പ്ലാസ്റ്റിക്കായി ആൾക്കാർക്ക്, ടാങ്കി പോലും പ്ലാസ്റ്റിക്കായി. അപ്പോൾ നോക്കൂ, ഈ പ്ലാസ്റ്റിക് കസേര, പ്ലാസ്റ്റിക് ചെയർ, പ്ലാസ്റ്റിക്കിൻ്റെ കപ്പ്, പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, പ്ലാസ്റ്റിക് സ്റ്റൂള്, എന്താണ് ഇതൊക്കെ? ആകൃതി പലത്, പേര് പലത്, ഉപയോഗം പലത്. എന്താണ്? സർവം പ്ലാസ്റ്റിക് മയം അല്ലേ? ശരിയല്ലേ? സ്വർണ്ണ ആഭരണങ്ങളൊക്കെ സ്വർണ്ണമയം, വസ്ത്രങ്ങളെല്ലാം നൂലുമയം. ഇതുമാതിരി പ്രപഞ്ചം മുഴുവൻ ഭഗവന്മയം. മനസ്സിലായോ? അങ്ങനെയാണ് ഒരു ശ്ലോകം കുട്ടിക്കാലത്ത് കേട്ടത് ഓർമ്മ വരിക. കോപം കൊണ്ടു ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം, സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. ഭഗവത് സ്വരൂപമാണിതെല്ലാം ഓർക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ കാമക്രോധ ലോഭമോഹമതമാത്സര്യാദി അസൂയ വിദ്വേഷം കുനിട്ട് കുശുമ്പ് അഹങ്കാരം ഈർഷ്യ ഒക്കെ അസ്തമിക്കും. അത് വരാതെ ഇത് ഉള്ളിൽ നിന്ന് പോവില്ല. ആദ്യം ഈ അറിവ് നമുക്ക് ബൗദ്ധികമായിട്ടുണ്ടാവുള്ളൂ. അറ്റ്ലീസ്റ്റ് ആ അറിവ് തന്നെ നമ്മളിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കും. പിന്നീടോ അത് അനുഭവമാക്കണം. ആ അനുഭവമാവാനാണ് ഈശ്വരനെ ഭജിക്കേണ്ടത്. ഉപാസന, മനസ്സിലായോ? ഇഷ്ടമന്ത്രജപം, ഇഷ്ടദേവതാ ഭജനം, ഭഗവത് കഥാശ്രവണം, തിരുനാമജപം, മനസ്സിലായോ? ഇതെല്ലാം ഈശ്വര ഈശ്വര ഈശ്വരന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ, അതാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭാഗവതത്തിൻ്റെ സവിശേഷത അതാ. സിദ്ധാന്തത്തിൽ ഉപനിഷത്തിനും ഭാഗവതത്തിനും ലക്ഷ്യമൊന്നാ. ഭാഗവതം ആരംഭിക്കുന്നത് സത്യം പരം ധീമഹി ജന്മാദ്യസ്യേതഃ. ജന്മാദ്യസ്യേത എന്നുള്ളത് ഈ ഉപനിഷത്തുകളുടെ മുഴുവനും ആ ലക്ഷ്യം ഒരേ ഒരു സത്യത്തെ സാക്ഷാത്കരിപ്പിക്കലാണ് എന്ന് സമന്വയിപ്പിച്ച വേദവ്യാസ മഹർഷിയുടെ ബ്രഹ്മസൂത്രത്തിലത്തെ രണ്ടാമത്തെ സൂത്രം. മനസ്സിലായോ? ആ പക്ഷേ അതിനും ഇതിനും തമ്മിൽ വ്യത്യാസം എന്താ? രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന്, വേദാന്ത ശാസ്ത്രങ്ങൾക്ക് അധികാരി സാധന ചതുഷ്ടയ സമ്പന്നനാണ്. നിങ്ങളിവിടെ ഇപ്പോൾ സ്വാമിയുടെ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ടാവും. കൈവല്യാനന്ദ സ്വാമിയുടെ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇതാ അദ്ദേഹം ക്ലാസ് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്കറിയാം അല്ലേ, വിവേക വൈരാഗ്യാദികൾ, സമാധി ഷട്ക സമ്പത്തികൾ, അങ്ങനെ അത് ഉള്ള ആൾക്കാരൊക്കെയാണ് അത് പ്രയോജനപ്പെടുക. ശരിയാണല്ലോ? അതെ. ഭാഗവതത്തിൻ്റെ വഴിയിലേക്ക് വരുമ്പോഴോ ആ വേദാന്ത സൂത്രം തന്നെയാണ് രണ്ടാമത്തെ സൂത്രമാണ് ഇവിടുത്തെ ഒന്നാമത്തെ പദ്യം തുടങ്ങുന്നത്, ജന്മാദ്യസ്യ ഏതാന്നാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ബ്രഹ്മസൂത്രത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ഭാഗവതം. പക്ഷേ അതിൽ എന്തിൻ്റെ സ്വാധീനമുണ്ട്? ശ്രീനാരദ മഹർഷിയുടെ സ്വാധീനമുണ്ട്. ബ്രഹ്മസൂത്രം എഴുതി വ്യാസമഹർഷിക്ക് എന്നിട്ടും തൃപ്തി കിട്ടിയില്ല എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അദ്ദേഹം പലതും ചെയ്തു ലോകമംഗളം, എന്നിട്ടും ഒരു സംതൃപ്തി കിട്ടാതെ ഇരിക്കുമ്പോഴാണ് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ നാരദ മഹർഷി വന്നിട്ട് ഭഗവാന്റെ മഹിമ വർണ്ണിക്കാൻ പറഞ്ഞു കൊടുക്കുന്നത്. നാരദ മഹർഷിക്ക് ആരാത് പറഞ്ഞു കൊടുത്തത്? സ്വന്തം പിതാവായ ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുത്തു. സർവാത്മന്യഖിലാധാരേ, ആ സരാചരങ്ങൾക്ക് മുഴുവൻ ആധാരമായിരിക്കുന്ന ആ പരമ പരമ്പരകളിൽ ആ ഭക്തി വർദ്ധിക്കാൻ പാകത്തിന് ഈ ഭാഗവതത്തെ നീ വിസ്തരിക്കൂ, പ്രചരിപ്പിക്കൂ എന്ന് പറഞ്ഞു. അത് വ്യാസന് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് വ്യാസമഹർഷി ഭാഗവതം ഉണ്ടാക്കിയത്. അപ്പം എന്താർത്ഥം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധി കൊണ്ട് ഉപനിഷത്തും ഗീതയും ബ്രഹ്മസൂത്രമൊക്കെ പഠിച്ച് യുക്തിപൂർവം വിചാരം ചെയ്ത് ഓ സത്യം ഇതാണെന്ന് ലോജിക്കലി അറിവ് ചെയ്തു അറൈവ് ചെയ്തു ലോജിക്കൽ അറൈവൽ എന്നൊക്കെ അതിനെ പറയാം. യുക്തി അതാണ് ശരിക്കും പറഞ്ഞാൽ ന്യായപ്രസ്ഥാനം എന്നാണ് ഈ ബ്രഹ്മസൂത്രത്തെ പറയുക തന്നെ. വേദാന്തത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഉപനിഷത്തും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രം. അതിൽ ബ്രഹ്മസൂത്രം യുക്തിപൂർവം സത്യത്തെ ബോധിപ്പിക്കുക. ബുദ്ധിക്ക് തൃപ്തി വന്നു, പക്ഷേ മനസ്സ്, ഹൃദയം എന്തിനോ വേണ്ടി കേഴുന്നു. ഹൃദയത്തിൻ്റെ ആർദ്രത വേണം. മനസ്സിലായോ? അത് ഭക്തി കൊണ്ടേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? ബുദ്ധിക്ക് വ്യക്തമായ കാര്യങ്ങൾ ശാസ്ത്രീയമായി ആ യുക്തിപൂർവം മനസ്സിലാവണം. പക്ഷേ നമുക്കൊരു ബുദ്ധി മാത്രമല്ലേ ഉള്ളത്, നമുക്കൊരു ഹൃദയവും ഇല്ലേ, ഒരു മനസ്സില്ലേ? മനസ്സ് ആ പ്രേമം കൊണ്ടേ ഈശ്വരഭക്തി കൊണ്ടേ അലിയു ആർദ്രമാവും. മനസ്സിലായോ? അപ്പോൾ ഭാഗവതത്തിലും ഉപനിഷത്തിലും എല്ലാത്തിലും പറഞ്ഞേക്കണ ലക്ഷ്യം ഒരേ ഒരു പരമാത്മാവാണ്, പരബ്രഹ്മമാണ്, പരമസത്യ സാക്ഷാത്കാരമാണ്, ശാശ്വത സുഖം തന്നെ. പക്ഷേ ലക്ഷ്യത്തിൽ വ്യത്യാസമില്ല പുരാണങ്ങൾക്കും ഈ വേദാന്ത ഗ്രന്ഥങ്ങൾക്കും. പക്ഷേ എവിടെ വ്യത്യാസം? മാർഗത്തിലാണ്. അവിടെ അഥാതോ ബ്രഹ്മജിജ്ഞാസ, അഥാതോ വെച്ചാൽ ഇനി നമുക്ക് സത്യത്തെക്കുറിച്ച് ചിന്തിക്കാം, ബ്രഹ്മവിചാരം ചെയ്യാം എന്ന്. ഇനിയെന്ന് പറഞ്ഞാലോ ഈ യോഗ്യതകളൊക്കെ നേടിയതിന് ശേഷം സാധന ചതുഷ്ട എന്നതിന് പറയാം. അത് സാങ്കേതിക സാങ്കേതികമാണ്, ഇരിക്കട്ടെ. പക്ഷേ ഇവിടെ ഭാഗവതത്തിൽ വന്നപ്പോഴോ അതാതോ എടുത്തു കളഞ്ഞു. എന്താ കാരണം? ഭാഗവതത്തിന് എല്ലാവരും അധികാരികളാണ്, എല്ലാവരും വന്നോളൂ. ഭാഗവതം നിങ്ങളെ അനധികാരിയും കൂടി അധികാരിയാക്കി മാറ്റും. ഇതാ ഭാഗവതത്തിൻ്റെ ഒരു സവിശേഷത, അതാ ഭക്തിയുടെ മഹിമ. മനസ്സിലായോ?
സിദ്ധാന്തപരമായി ഭാഗവതവും ആ ബ്രഹ്മസൂത്രവും അല്ല ഉപനിഷത്തുകളൊക്കെ ഒരേ സത്യത്തെയാണ് പ്രതിപാദിക്കണമെങ്കിലും മാർഗത്തിൽ വ്യത്യാസമുണ്ട്. സർവർക്കും ഒരുപോലെ ആ സമീപിക്കാവുന്ന ഹൃദയത്തിൻ്റെ ഭാഷയായ ഭക്തി, അതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഭാഗവതത്തിൽ. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം, ഇത് മൂന്നുമാണ് ഭാഗവതത്തിലെ വിഷയം. ഭക്തി ജ്ഞാന വിരാഗാണാം സ്ഥാപനായ പ്രകാശിതം എന്ന ഭാഗവതം പറയണേ. ഓരോരുത്തരുടെ മനസ്സിലും ഭക്തിയും ജ്ഞാനവൈരാഗ്യങ്ങളൊക്കെ ഈശ്വരജ്ഞാനവും വിഷയാസക്തിയൊക്കെ ഇല്ലാണ്ടാക്കാൻ തന്നെ ഭാഗവതം ഉണ്ടാക്കിയത്. പക്ഷേ ഇതിൻ്റെ മുൻതൂക്കം ഭക്തിക്കുക, മനസ്സിലായോ? വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ നല്ല ജ്ഞാനത്തെ നമുക്ക് നെയ്യോട് വയ്ക്കാം. നെയ്യിൽ വറുത്ത്, നെയ്യിൽ ഫ്രൈ ചെയ്തിട്ട് തേനിൽ ഇട്ട് വെച്ച വസ്തു എന്ത് സ്വാദുണ്ടാവും? ഗുലാബ് ജാം പോലെ. ശരിയോ? അത് വേഗം മനസ്സിലാവും കുട്ടികൾക്ക്, ശരിയല്ലേ? ആ അപ്പോൾ ജ്ഞാനമാകുന്ന നെയ്യിൽ വറുത്ത് ഭക്തിയാകുന്ന തേൻ കുഴമ്പിൽ ഇട്ട് വെച്ച് തന്നേക്കണം നമുക്ക് തന്നേക്കുക മുക്തി. മനസ്സിലായോ? ഇതാണ് ഭാഗവതത്തിൻ്റെ സവിശേഷത. അപ്പോൾ മറ്റത് ബുദ്ധിയുടെ ഭാഷയാണെങ്കിൽ ഇത് ഹൃദയത്തിൻ്റെ ഭാഷയാണ്. അതുകൊണ്ടാണ് ഈ ഭാഗവതത്തിന് ഇത്രയധികം സ്വാധീനം. ഭക്തി നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. മനസ്സിലായോ? ആ ജ്ഞാനം വേണ്ടെന്നല്ല, ഭക്തിയിലൂടെ ജ്ഞാനം. ഭക്തിയാ വിരക്തിയാ ജ്ഞാനേന വിവിച്യ ആത്മനിചിന്തയേതെന്നാണ് ഭാഗവതം പറയുക. ഭക്തിയിലൂടെ നമുക്ക് വേഗത്തിൽ അനാസക്തി വരുള്ളൂ, ആസക്തി പോവുള്ളൂ. ആസക്തി പോവാത്ത വിഷയവിരക്തമല്ലാത്ത മനസ്സിൽ എത്ര ഉപനിഷത്തോ എത്ര വേദാന്ത ശാസ്ത്രങ്ങളോ പഠിച്ചാലും ആ ജ്ഞാനം അനുഭവമാവില്ല. ഈശ്വരനുള്ളിലുണ്ടെന്ന് പറഞ്ഞാൽ പോരല്ലോ, അനുഭവം വേണ്ടേ? ആത്മാവാന്ന് പറഞ്ഞാൽ പോരല്ലോ. അത് അനുഭവമാവണമെങ്കിൽ എന്ത് ചെയ്യണം? ബാഹ്യവസ്തുക്കളോടുള്ള ആസക്തി ഇല്ലാണ്ടാവണം. ഭക്തി എളുപ്പത്തിൽ ആസക്തി ഇല്ലാണ്ടാക്കി തരും. മനസ്സിലായോ? മാത്രമല്ല ഭക്തി ആപാദമസ്തകം മധുരം എന്ന് പറയാം. തുടക്കം മുതൽ അവസാനം വരെ മധുര. ഇതിന് അർഹത വേണ്ട, എല്ലാവർക്കും പ്രവേശനമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സവിശേഷത ഈ ശ്രീമദ് ഭാഗവതത്തിനുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഭാഗവതത്തിൻ്റെ വേറൊരു മഹിമ ഈ ഭാഗവതത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ അത്? ഭഗവാൻ സാക്ഷാൽ സച്ചിദാനന്ദമൂർത്തിയായ ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിച്ചു. ഭഗവാൻ വളരെ കാലം തൻ്റെ സാമീപ്യം കൊണ്ടും ജീവിതം കൊണ്ടും ഉപദേശങ്ങളെ കൊണ്ടൊക്കെ അനേകം ആളുകളിൽ മാറ്റം ഉണ്ടാക്കി. ഇപ്പം അമ്മയൊക്കെ ചെയ്യണ മാതിരി മഹാത്മാക്കളുടെ കാലഘട്ടത്തിൽ മഹാത്മാക്കളുടെ, അതുകൊണ്ടല്ലേ എത്രയും പേര് നമ്മളിവിടെ വന്നിരിക്കണമെന്നുണ്ടാ, നമ്മളിലൊക്കെ മാറ്റം ഉണ്ടായോണ്ടാ, നീ മാറ്റം ഉണ്ടാവണമെന്ന് കുറേ ആഗ്രഹങ്ങളിലുണ്ടാ അല്ലേ? മുഴുവൻ മാറിയാലില്ലെങ്കിലും പക്ഷേ അവരിൽ ഇൻഫ്ലുവൻസ് അത്ര അധികം അർത്ഥം. ഒരവതാരം വരുമ്പോൾ ഓ രാമകൃഷ്ണദേവൻ പറയും കോടാനുകോടി ജീവന്മാരെ കൊണ്ടാ പോവുക, അത്ര ആൾക്കാർക്ക് മാറ്റം ഉണ്ടാവും. അവരുടെ ഉപദേശങ്ങളെ കൊണ്ട്, അവരുടെ സാമീപ്യം കൊണ്ടും സാന്നിധ്യം കൊണ്ടും അല്ലേ? അതാണ്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണാവതാരകാലം അത്ര കേമായിരുന്നു. ദുഷ്ടസംഗ്രഹം, ഒരുപാട് ദുഷ്ടശക്തികളെ ഇല്ലാണ്ടാക്കി, അധർമ്മത്തെ ഇല്ലാണ്ടാക്കി, ധർമ്മത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തു, മനസ്സിലായോ? അതിനുശേഷം ഭഗവാൻ തൻ്റെ പരമസത്യം എന്താണ്, താൻ ആരാണ് വാസ്തവത്തിൽ? ഈ കൃഷ്ണൻ മരിച്ചു പോയി, കൃഷ്ണൻ്റെ ശരീരം പോയി കഴിഞ്ഞാൽ കൃഷ്ണഭക്തന്മാരൊക്കെ കരയാൻ പാടുമോ?
പാടില്ല. അതുകൊണ്ടോ കൃഷ്ണനെ നല്ലോണം ഭഗവത്ഗീതയിലൂടെയും ഉദ്ധവഗീതയിലൂടെയും ലോകത്തിന് പറഞ്ഞു തന്നു. രണ്ട് ഭക്തന്മാരായിരുന്നു, ഉദ്ധവനും ശ്രീകൃഷ്ണനും. ഗീതോപദേശം ഒന്ന്, മറ്റത് ഉദ്ധവഗീത ഉദ്ധവോപദേശം ഒന്ന് ഒക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഉദ്ധവനോട് പൊക്കോളൂ, ഹിമാലയത്തിൽ പോയി ഞാൻ ഈ പറഞ്ഞതിനെ ധ്യാനിച്ച് സ്വന്തം ഹൃദയത്തിൽ അനുഭവിക്കുന്നീ എന്ന് പറഞ്ഞു. അപ്പോൾ ഉദ്ധവൻ പറഞ്ഞു, ഭഗവാനെ, ഇത്രയും കാലം അവിടത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഭഗവാന്റെ ഈ വിരഹം താങ്ങാനാവണില്ല. മാത്രമല്ല അവിടുന്ന് ഉപദേശിച്ചു തന്ന ആ ബോധം, ചൈതന്യം, ആത്മാ, ആകാശം പോലെ സർവവ്യാപി എന്നൊക്കെ പറയണ ആ ആത്മതത്വം അതിന് രൂപമില്ല. മനസ്സിലായോ? അതിനൊരു ആകൃതിയില്ല. വാസ്തവം പരമസത്യ, ഭഗവാന്റെ പരമാർത്ഥ സ്വരൂപമാണത്, വാസ്തവ സ്വരൂപമാണത്. പക്ഷേ ഭഗവാനെ അത് നിരാകാരമാണത്. അതിനെ പിടിക്കാൻ മനസ്സ് അത്ര പക്വല്ലെങ്കിൽ, പക്വത എന്താ? വിഷയവിരക്തമായ മനസ്സ് അവർക്ക് പിടിക്കാൻ എളുപ്പമാണ്. അല്ലാത്തവർക്കോ ഈ വിറക് കണ്ടിട്ടില്ലേ, നനഞ്ഞ വിറക് അടുപ്പിൽ കൊണ്ടുവച്ചാൽ കത്തുവോ? പുകയല്ലുള്ളൂ. ആ നല്ല ഉണങ്ങിയതാണെങ്കിലോ നല്ലോണം കത്തും. ഇതുമാതിരി വിഷയവാസനകളെ കൊണ്ട് കുതിർന്നിരിക്കുന്ന ആ മനസ്സിന് നിർഗുണ നിരാകാരത്തെ പിടിക്കാൻ കഷ്ട, വളരെ വിഷമ. നിർഗുണോപാസനയെ കഷ്ടം. ഭഗവാനെ, ഈ നിർഗ നിരാകാര ഉപാസന എന്തൊരു കഷ്ടമാ. ഭഗവാൻ അത് പല നമ്മളെയൊക്കെ ഉദ്ദേശിച്ച് ചോദിച്ചതാ, ഉദ്ധവന് കഷ്ടമൊന്നുമല്ല വാസ്തവത്തില്. ഭഗവാനെ ഭക്താർത്ഥം സഗുണോ ജാതഃ നിരാകാരോപി ചിന്മയ. ഭഗവാൻ നിരാകാരനാണ്, ചിന്മയനാണ്, ബോധസ്വരൂപനാണ്, ആകാശം പോലെ സർവവ്യാപിയെ ബ്രഹ്മതത്വമാണ്, സമ്മതിച്ചു. പക്ഷേ അവിടുന്ന് ആ നിലയിൽ ഇരുന്നാൽ മതിയായിരുന്നില്ലേ? അവിടുന്ന് എന്തിനാ സഗുണ സാകാരനായി ശ്രീകൃഷ്ണ അവതാരം എടുത്തത്? ശ്രീകൃഷ്ണനായും ശ്രീരാമനായും അനേക അനേക അവതാരങ്ങൾ സ്വീകരിക്കണതിനാ? ഭക്താർത്ഥം. ഭക്താർത്ഥം രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഭക്തിക്ക് വേണ്ടിയിട്ട്, in order to propagate the bhakti. ഭക്തിയാണ് എല്ലാവർക്കും എളുപ്പമായിട്ടും സ്വീകരിക്കാവുന്ന പാത. പിന്നെയോ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി. ധാരാളം ഭക്തന്മാർ ഭഗവാനെ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ, പ്രാർത്ഥിച്ച് അവരൊക്കെ അനുഗ്രഹിക്കണം, അതിന് വേണ്ടിയിട്ട്. മനസ്സിലായോ? അതിനുവേണ്ടി ഭഗവാൻ അവതരിച്ചു. അങ്ങനെയുള്ള ഭഗവാനെ അവിടുന്ന് ഈ രൂപം ഉപേക്ഷിച്ച് പോയാൽ ഞങ്ങൾക്ക് എന്താ പിന്നെ ആശ്രയം? ഒരാലംബനം വേണ്ടേ? എന്തെങ്കിലും സപ്പോർട്ട് വേണ്ടേ? കപ്പ നടന കണ്ടുണ്ടോ? കപ്പ എന്നല്ലേ, മരച്ചീനി. ഓരോ നാട്ടിൽ ഓരോന്നാ പറയാ, മരച്ചീനി, കപ്പ എന്നൊക്കെ പറയില്ലേ? അതെങ്ങനെയാണ് നടുക? വാരം മാടിയിട്ട് ഓരോ കമ്പ് മുറിച്ച് മുറിച്ച് നട്ടാൽ മതി. എന്നാൽ കുരുമുളക് ചെടി, വെറ്റിലക്കൊടിയൊക്കെ നടണ കണ്ടുണ്ടോ? അതിങ്ങനെ വാരം മാടിയിട്ട് രണ്ട് ഭാഗത്തും മണ്ണും കൂട്ടിയിട്ടിട്ട് ഓരോ കഷ്ണം മുറിച്ച് നട്ടിട്ട് പോയാൽ എന്തുണ്ടാവും? അത് നട്ടതിൻ്റെ പിന്നാലെ വീഴും, മഴ പെയ്യുമ്പോൾ ചീഞ്ഞു പോകൂലേ? അതെന്ത് ചെയ്യും? ഈ വെറ്റിലക്കൊടിയും കുരുമുളക് കൊടിയൊക്കെ എങ്ങനെ നടുക? അറിയോ കുട്ടികൾക്ക്?
ആ, ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലാണ് കൊണ്ടുവയ്ക്കുക. ഇല്ലെങ്കിലോ അത് നട്ടിട്ട് അതിന് സപ്പോർട്ടൊരു തൂണ് വയ്ക്കും. ആ തൂണുമ്പോൾ പിടിച്ച് പടത്തി കയറ്റും ഇല്ലേ? പടവലം പാവലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പടം പന്തലുണ്ടാക്കിയിട്ട് കയറ്റില്ലേ? അപ്പോൾ ഒരു ആലംബനം വേണമെന്നർത്ഥം, സപ്പോർട്ട് വേണമെന്നർത്ഥം. മനസ്സിലായോ? നോക്കൂ, ദുർബല മനസ്സർക്ക്, വിഷയാസക്ത മനസ്സ് മനസ്സുള്ള ആൾക്കാർക്ക് ടൂ മച്ച് ഈ ശരീരത്തിൽ ഞാനെന്ന അഭിമാനം, ഈ ലോകവസ്തുക്കളിലൊക്കെ ആസക്തി മോഹങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ മനസ്സ് ഈ വെറ്റിലക്കൊടി പോലെയാ. അത് വീണു പോകും ഇങ്ങനെ വിഷയങ്ങളൊക്കെ വീഴുക എന്നർത്ഥം. എവറി now and then. മനസ്സിലായോ? ആ കുറച്ച് നാമം ജപിച്ച് ഭഗവാനെ വിചാരിച്ച് ഒന്ന് മുകളിലൊക്കെ ഉയർത്തി അവൾക്ക് ഇതാ പോണു, വേറൊരു വിചാരം വന്ന് അങ്ങോട്ട് പോയി. മനസ്സിലായോ? അപ്പം അവനൊരു സപ്പോർട്ട് ആവശ്യമാണ്. മനസ്സിലായോ? മനസ്സിലായോ? രണ്ടും തമ്മിലുള്ള കണക്ഷൻ ശരിക്കും മനസ്സിലാക്കണേ. ഭാഗവതം മനോഹരമായി കാണിച്ചു തരണത്. മനസ്സിലായോ? മറ്റേ ഉപനിഷത്തിലൊന്നും അത്ര വ്യക്തമായി നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ രണ്ടുമുണ്ട്, സമഞ്ജസ സമ്മേളനമാണ് ജ്ഞാനഭക്തികളുടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊരാശ്രയം വേണം. അതാണ് ഭഗവാന്റെ രൂപം, ഭഗവാന്റെ നാമവും രൂപവും. മനസ്സിലായോ? ആ അപ്പോൾ ഭഗവാൻ ഈ രൂപം അങ്ങോട്ട് വിട്ടുപോയാൽ ഇനി എന്ത് ചെയ്യും ഭക്തന്മാര്? അതുകൊണ്ട് കിഞ്ചിൽ വിചാരേ സാമ്പ്രതം, ഞങ്ങൾക്ക് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാനെ do something. മനസ്സിലായോ? ആ കൃപ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ആലോചിച്ചു, ഉദ്ധവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന്. ശരിയല്ലേ? ഭഗവാൻ ആലോചിച്ചു എന്ത് ചെയ്യാം. ആ ഭഗവാൻ പറഞ്ഞു, അതിന് ഉദ്ധവരെ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ രൂപമല്ലേ മറയ്ക്കുന്നുള്ളൂ, ഞാനെങ്ങും പോകുന്നില്ലല്ലോ. ഞാനാകുന്ന പരമചൈതന്യം ഈ ഭാഗവതത്തിൽ ഞാൻ വിലയിപ്പിക്കാം. ഇനി ഭാഗവതത്തിലൂടെ എന്നെ കാണാം, കേൾക്കാം, അറിയാം, അനുഭവിക്കാം. മനസ്സിലായോ എന്ന് പറഞ്ഞു ഭഗവാൻ തൻ്റെ ദിവ്യമായ ആ ചൈതന്യത്തെ, വൈഭവത്തെ ശ്രീമദ് ഭാഗവതത്തിൽ വിലയിപ്പിച്ചു അത്രേ.